രാജ്യാന്തര മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാന കണ്ണികളിലൊരാൾ പോലീസ് പിടിയിൽ. കോങ്കോ സ്വദേശി റെഗ്നാർ പോളിനെയാണ് ബംഗളൂരു മടിവാളയിൽ നിന്ന് എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ബംഗളൂരു മൈക്കോ പോലീസിന്റെ സഹകരണത്തോടെയായിരുന്നു അറസ്റ്റ്.
മയക്കുമരുന്ന് സംഘങ്ങൾക്കിടയിൽ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്ന റഗ്നാർ പോളാണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ മാസം 200 ഗ്രാം MDMA-യുമായി വിപിൻ എന്നയാളെ അങ്കമാലിയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബംഗളൂരുവിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ രാസലഹരി കടത്തുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. ഇതിന്റെ തുടരന്വേഷണമാണ് കോങ്കോ സ്വദേശിയായ റഗ്നാർ പോളിലേക്ക് എത്തിയത്. ഇയാൾ 2014-ലാണ് സ്റ്റുഡന്റ് വിസയിൽ ബംഗളൂരുവിലെത്തിയത്. തുടർന്ന് മയക്കുമരുന്ന് കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. രാസലഹരി നിർമ്മിക്കാൻ തുടങ്ങിയതോടെ കുക്കെന്ന പേരിൽ ഈ മേഖലയിൽ അറിയപ്പെട്ടു.
ഈ സ്റ്റുഡൻറ്റ് വീസയിൽ 2014-ൽ ഇങ്ങോട്ട് വന്നിരുന്നു ഇന്ത്യയിൽ. സോ അതിനുശേഷം ഒരു BCA കോഴ്സിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കോഴ്സ് ഫിനിഷ് ചെയ്യുന്നില്ല, കഴിഞ്ഞിട്ടില്ല. അതിന് മുമ്പ് തന്നെ ഇത് ഡ്രോപ്പ് ഔട്ട് ആയിരുന്നു. പിന്നെ ഇവിടെ വിസ പീരീഡ് ഓൾറെഡി കഴിഞ്ഞു. സോ ഇപ്പോൾ ഓവർ സ്റ്റേ ചെയ്തിട്ടുണ്ട്. കാരണം കുറേ ആയത് വാട്സപ്പ് ചാറ്റ്സ്, പിന്നെ ഗൂഗിൾ പേ അക്കൗണ്ട്സ്, ആ വഴി അന്വേഷിച്ചിട്ട് നമ്മൾ ഈ സോഴ്സ് വരെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു.
കേരളത്തിലേക്കെത്തുന്ന രാസലഹരിയിൽ ഭൂരിഭാഗവും ഇയാളുടെ സംഘം വഴിയാണെന്ന് പോലീസ് കരുതുന്നു. കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നാണ് സംഘം വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഫോൺ വഴി ഇയാളെ ബന്ധപ്പെടാൻ സാധിക്കില്ല. ഗൂഗിൾ പേ വഴി തുക അയച്ചു കൊടുത്താൽ മയക്കുമരുന്ന് ആളില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവയ്ക്കും. തുടർന്ന് ലൊക്കേഷൻ മാപ്പ് അയച്ചു കൊടുക്കും. അവിടെ നിന്ന് ആവശ്യമുള്ളവർ ശേഖരിക്കുന്നതാണ് ഇയാളുടെ രീതി. ദിവസങ്ങളോളം നിരീക്ഷിച്ചാണ് ബംഗളൂരു പോലീസിന്റെ സഹായത്തോടെ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലാക്കുന്നത്. Amrita News, Kochi.